നല്ല മഴയാണ് കേട്ടോ. ഈ ഒരു കാര്യം ഇപ്പൊ തന്നെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് വന്നതാണ്. സൗണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. എന്തൊക്കെ മനം മടുപ്പിക്കുന്ന വാർത്തകൾ കേട്ടാലാണ് ഒരു ദിവസം നേരം പുലരുന്നതും ഒരു ദിവസം കടന്നു പോകുന്നതല്ലേ. ഈ ആൾക്കാരൊക്കെ മനനിലയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇന്നിപ്പോ kalyani മോൾക്ക് സംഭവിച്ച ദുരന്തം കണ്ടില്ലേ? ആ സ്ത്രീനൊക്കെ അമ്മ എന്ന് പറയാൻ പറ്റുമോ? എന്നിട്ട് അതിലും രണ്ട് വശങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ സംഭവങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആ സ്ത്രീ മാനസിക രോഗിയായി. മാനസിക രോഗികൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാന്നുള്ളൊരവസ്ഥയാണ് ഇപ്പൊ. അപ്പൊ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മാനസിക രോഗിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് തലൂരാലോ. കുറെ ആൾക്കാർ ആ കുട്ടിയുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ സംഭവം വാർത്തകൾ അതുപോലെ അതായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരായിട്ടുള്ള ഇന്റർവ്യൂകൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഭർത്താവ് കുറ്റക്കാരനല്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ആ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, ഈ കുട്ടി പഠിക്കുന്ന കാലം തൊട്ടേ ചെറിയ ബുദ്ധി കുറവായിരുന്നു, പണിയെടുക്കാൻ മടിയാണ്, എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കണ്ടോ കേൾക്കോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒരു പക്ഷേ ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ, ആ വ്യക്തിക്ക് എന്നല്ല ആർക്കും ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു ബുദ്ധിക്ക് പ്രോബ്ലം ഉള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ സ്ത്രീകൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു മകളെ? അത് തന്നെ ചെയ്ത ഏറ്റവും വലിയ തെറ്റല്ലേ? ആ കൊച്ചിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ആളുടെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു, 3-4 ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണ്, അതുപോലെ ഓരോ കാര്യങ്ങളായിട്ട് കിടന്ന് ഓടി നടന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാണ് തീരെ ഉറക്കില്ലാണ്ട് വീട്ടിലെത്തിയത്. വീട്ടിലെത്തി കഴിഞ്ഞ സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവനായിട്ട് ഏറ്റെടുത്തൊരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത്. ആ കുട്ടി സംസാരിക്കുന്നുണ്ട്, അവരുടെ മൂത്ത മകൻ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം അമ്മോട് ഒരു സ്നേഹത്തോടെയല്ല സംസാരിക്കുന്നത്. കാരണം അമ്മയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളുടെ ഫലമായിരിക്കാം ആ കുട്ടി അങ്ങനെ സംസാരിക്കാൻ കാരണം. ആ കുട്ടീനെയും അതുപോലെ ഇപ്പൊ മരിച്ച നമ്മുടെ kalyani മോളെയും പണ്ട് ടോർച്ച് കൊണ്ട് അടിച്ചിട്ടുണ്ട്, വിഷം കൊടുക്കാൻ നോക്കിയിട്ടുണ്ടെന്നൊക്കെ ആ മോൻ തന്നെ പറയുന്നുണ്ട്. ആ മരിച്ച മോളുടെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയെ ഇത്രയ്ക്കും മോശമാവാനായിട്ട് കാരണക്കാരി ആ കുട്ടിയുടെ അമ്മ തന്നെയായിരിക്കാം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ വേഷം കെട്ട് തന്നെ പറയട്ടെ, വേഷം കെട്ടുകൾ കാണിക്കുമ്പോൾ നല്ല അടി കൊടുത്ത് വളർത്താത്തതിന്റെ കുഴപ്പം തന്നെയാണത്. അല്ലാതെ കുട്ടിക്ക് ബോധമില്ല, പഠിക്കാൻ ബുദ്ധിയില്ല, ദേഷ്യം വരുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ദേഷ്യം വരണമെങ്കിൽ നല്ല അടി കൊടുക്കന്നെ വേണം. അപ്പൊ ദേഷ്യം വരലൊക്കെ തന്നെ നിൽക്കും. ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ഈ അമ്മമാരെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. ഈ സ്ത്രീകൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഞാൻ എല്ലാ സ്ത്രീകളെയും പറയല്ല, പക്ഷെ ഉണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ. മനസ്സിലായി? അവർക്കൊന്നും ചെയ്യാനായിട്ട് ഒരു നിവൃത്തിയില്ല, ചെയ്യാൻ സഹായാവസ്ഥയാണ് അവർക്ക്. അപ്പോൾ ഇയാള് പണി കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ വരുമ്പോ അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് ചായ കിട്ടാൻ നേരം വൈകുക. അതായത് അമ്മ തന്നെ പറയുന്നുണ്ട് പണി ചെയ്യാൻ മടിയുള്ള വ്യക്തിയാണ് ഈ സ്ത്രീ എന്ന്. അപ്പൊ ചിലപ്പോൾ ഒരു ഗ്ലാസ് ചായ കിട്ടാൻ നേരം വൈകും, ഭക്ഷണം കിട്ടാൻ നേരം വൈകും, ഭക്ഷണം കിട്ടി തന്നെ വരില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഏതൊരു ഭർത്താവാണെങ്കിലും ചൂടായി പോകും, ദേഷ്യം വരും ആർക്കായാലും. അതൊക്കെ സ്വാഭാവിക. പിന്നെ ദേഷ്യം ചൂടാവരും ദേഷ്യം വരലൊക്കെ എല്ലാ കുടുംബങ്ങളിലുള്ളതാ എന്ന് വിചാരിച്ച് ഭർത്താവിനോട് അരിശം തീർക്കാനായിട്ട് കുട്ടീനെടുത്ത് പുഴകളെടുത്തെറിയണോ ആൾക്കാർ? കുട്ടികൾക്ക് വിഷം കൊടുക്കാൻ നോക്കണോ ആൾക്കാർ ചെയ്യാൻ?
അപ്പൊ ഇതിനൊക്കെ മാതൃകാപരമായി ശിക്ഷിക്കാനേ വേണം. ഇനിയിപ്പോ എന്തെങ്കിലും ഇതിൽ ശിക്ഷിച്ചാൽ തന്നെ അപ്പോഴേക്കും വരും മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ കുറെ ആൾക്കാർ. പിന്നെ ഈ സമൂഹം എങ്ങനെ നേരെയാവാ? ഡെയിലി ഡെയിലി മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ നാട്ടില്. കൊച്ചു കുട്ടികൾക്ക് വരെ ജീവന് ഒരു എന്താ പറയാ, അമ്മമാർക്ക് മക്കളോട് സ്നേഹമില്ല, മക്കൾക്ക് അമ്മമാരോട് സ്നേഹമില്ല, അച്ഛന് മക്കളോട് സ്നേഹമില്ല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഈ സമൂഹത്തിന്റെ പോക്ക്. പേടിയാവാണ് കേരളത്തിൽ ജീവിക്കാനായിട്ട്. ഒന്നും അറിയാത്ത ഒരു കൊച്ചിനെ, ആ കൊച്ച് അംഗനവാടിയില് കൂട്ടുകാരികളൊക്കെ കളിച്ച് നടന്ന് നാളേക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് പറഞ്ഞ് കഥ പറഞ്ഞ് ഒക്കെ സന്തോഷിച്ച് വന്നിരുന്ന ഒരാള് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് വലിച്ചെറിയപ്പെട്ട് ഇല്ലാതാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മേനെയൊന്നും ജീവനോടെ വയ്ക്കാൻ പാടില്ല. മാനസിക രോഗം അതൊക്കെ ഒരു സൈഡിൽ നിന്നോട്ടെ, ഇതൊന്നും മാനസിക രോഗമൊന്നല്ല. പ്രഷറിന്റെ വാഷർ പൊട്ടിന്ന് വിളിച്ചു പറയാനും വിഷം വാങ്ങാനും അതുപോലെ വിഷം ഐസ്ക്രീമിൽ കലക്കി കൊടുക്കാനും ടോർച്ച് കൊണ്ട് തലക്കടിക്കാനും ഒക്കെ നല്ല ബുദ്ധിയുണ്ടല്ലോ. അപ്പോഴൊന്നും മാനസിക രോഗിയല്ല. അപ്പൊ ഇതൊന്നും മാനസിക രോഗമല്ല, ഒരു തരം വാശി. വാശി എന്ന് പറയില്ലേ, വാശിന്ന് ഉരുത്തിരിഞ്ഞ, അതായത് ഞാൻ വിചാരിച്ചത് സാധിക്കണം, അതില്ലാണ്ടാവുമ്പോ ഉണ്ടാവുന്ന ചില ദേഷ്യം ഉണ്ട് ചില ആൾക്കാർക്ക്. ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ ആവുമ്പോ ഉണ്ടാവുന്ന ദേഷ്യം, ആ ദേഷ്യം തീർത്താണ് ഈ കാണുന്നത്. ഏതൊരു ചാനലിൽ മാത്രമേ ഈ കുറ്റം ചെയ്ത സ്ത്രീയുടെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊന്നും ആളുടെ ഫോട്ടോ പോലും കൊടുത്തിട്ടില്ല. എന്തിനു വേണ്ടിയിട്ട്? കേരളത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുള്ളൂ. ഇവിടെയൊക്കെ ആർക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു രീതിയായി മാറി. എത്ര കുട്ടികൾ, എത്ര എത്ര ആൾക്കാരുണ്ട് കുട്ടികളില്ലാത്തവര്. ഇവർക്ക് അരിശം തീർക്കാനാണെങ്കിൽ ആ കുട്ടീനെ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഒരു അനാഥാലയത്തിൽ കൊണ്ട് കളയായിരുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ആ കുട്ടി ജീവിച്ചു പോയേനല്ല. ഒരു ജീവൻ ഒരു പ്രാണിയുടെ വില പോലും കൽപ്പിക്കാതെ ആ സ്ത്രീ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആ സ്ത്രീക്ക് മാനസിക രോഗമാണെന്നും പറഞ്ഞിട്ട്, മാനസിക രോഗം ഉണ്ടായിരിക്കാം എന്ന് വെച്ച ഒരാൾ ചെയ്യണത് ഇങ്ങനെയാണോ? ആ ഭർത്താവിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് മുന്നേ ഇതുപോലെ വിഷം കൊടുത്തിട്ടും പിന്നെയും ആ സ്ത്രീയെ ആ വീട്ടിൽ താമസിക്കാനായിട്ട് നിവൃത്തികേടുകൊണ്ടാണ്. അതായത് ജോലിക്കൊക്കെ പോകുമ്പോൾ വീട്ടിൽ മക്കളെ അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി ഒരാൾ വേണമല്ലോ. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ, നിവൃത്തികേട് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും ആ സ്ത്രീ പിന്നെ വീണ്ടും ഈ വീട്ടിൽ താമസിക്കില്ല. എന്നിട്ട് അയാൾക്കില്ലാത്ത കുറ്റങ്ങളില്ല ഇപ്പോ. എന്ത് തന്നെയായാലും മനസ്സിന് ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായി പോയി. വിരിയും മുമ്പ് വാടിപ്പോയ kalyani മോൾക്ക് എൻ്റെ കണ്ണീർ പ്രണാമം.